നമസ്കാരം. അഭിനയ മികവിൻ്റെ പേരിൽ മലയാളത്തിന് അഭിമാനിക്കാവുന്ന നടനാണ് വിനായകൻ. വിനായകൻ്റെ അഭിനയ ചാരുതിക്ക് മലയാളം എക്കാലത്തും കയ്യടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ വ്യക്തി എന്ന നിലയിൽ, സാമൂഹ്യ ജീവി എന്ന നിലയിൽ വിനായകൻ നിരന്തരം ഒരു പരാജയമാണെന്നും സാമൂഹ്യ ശല്യമാണെന്നും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് ആരോട് പറയണം എന്ന് വിനായകന് ഒരു നിശ്ചയവുമില്ല. ആരെക്കുറിച്ചും എന്ത് വൃത്തികേട് വിളിച്ചു പറയാനും ആരെയും പുലഭ്യം വിളിക്കാനും തനിക്ക് അവകാശമുണ്ട് എന്ന് വിനായകൻ വിശ്വസിക്കുന്നു. അയൽപ്പക്കത്ത് താമസിക്കുന്നവർ തുണി പറിച്ച് തൻ്റെ നഗ്നത പ്രദർശിപ്പിക്കുന്നതാണ് വിനായകന്റെ സാമൂഹിക ബോധം. ലഹരിക്കടിമയായി മെക്കിട്ട് കയറുന്നതും വഴക്കുണ്ടാക്കുന്നതുമാണ് വിനായകന്റെ വിപ്ലവം. വിനായകൻ പറയുന്ന വൃത്തികേടുകളും പുലഭ്യവും മെക്കിട്ട് കയറലുമൊക്കെ കവിതയാണ്, മാർക്സിസ്റ്റ് സാഹിത്യമാണ്, വിപ്ലവമാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കുറെ അടിമക്കൂട്ടങ്ങൾ ഇവിടെയുള്ളതുകൊണ്ടാണ് വിനായകൻ ഇങ്ങനെ വിലസുന്നത്. യശശരീരരായ oommen chandy യെയും vs achuthanandan നെയും പോലും വിനായകൻ വെറുതെ വിട്ടില്ല. വിനായകന്റെ പുലഭ്യം വിളിക്കിരയാവാത്തതായി ഈ നാട്ടിൽ ആരും തന്നെ ഇല്ല എന്നതാണ് വാസ്തവം. വിനായകനെ വിമർശിക്കുന്നവരെ social media യിലൂടെ മാത്രമല്ല നേരിട്ടും വിളിച്ച് പച്ചത്തെറി വിളിക്കും. ഏറ്റവും ഒടുവിൽ വിനായകന്റെ അധിക്ഷേപത്തിനിരയായത് ന്യൂസ് 18 റിപ്പോർട്ടറായ അപർണ കുറുപ്പാണ്. ഇടതുപക്ഷ സഹയാത്രികയായ അപർണ കുറുപ്പിനെ പച്ചത്തെറി വിളിച്ചുകൊണ്ടാണ് വിനായകൻ പലപ്പോഴും അഭിസംബോധന ചെയ്യുന്നത്. ഇടയ്ക്ക് സുബോധം വരുമ്പോൾ പോസ്റ്റിട്ടത് പിൻവലിക്കുകയും മാപ്പ് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ പോലീസ് വിനായകന്റെ ഭാഷ കവിതയുടേതാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അങ്ങനെ സർക്കാരിൻ്റെയും പോലീസിൻ്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ സഹായമുള്ളതുകൊണ്ട് വിനായകൻ പൊതുശല്യമായി മുമ്പോട്ട് പോകുന്നു. vs achuthanandan ന്റെ മരണത്തെ തുടർന്ന് വിനായകൻ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ ചിലർ പരാതി കൊടുക്കുകയും പോലീസ് കേസെടുക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ജൂലൈ മാസം 25-ന് വിനായകനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വിനായകനെ വെറുതെ വിടൂ, ഇത് ഇയാളുടെ സ്വഭാവമാണ്, നമ്മൾ അയാളുടെ പിന്നാലെ നടന്ന് മറുപടി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, അയാളെ നന്നാക്കിയെടുക്കാൻ കഴിയില്ല, അയാൾ പറയുന്നതിനെ അത്ര ഗൗരവത്തിൽ കരുതിയാൽ മതി, അയാൾ എന്തെങ്കിലും പറയട്ടെ, നമ്മൾ എന്തിനാണ് നമ്മുടെ വിലപ്പെട്ട സമയം കളയുന്നത് എന്ന് ചോദിച്ചായിരുന്നു എൻ്റെ വീഡിയോ. വിനായകൻ എന്ന കലാകാരനെ മാത്രം സ്വീകരിക്കുക, വ്യക്തിയെ അവഗണിക്കുക എന്നതായിരുന്നു എൻ്റെ നിലപാട്. അന്ന് വൈകുന്നേരം കുട്ടനാട്ടിലെ ചമ്പക്കുളത്ത് താമസിക്കുന്ന എൻ്റെ സഹോദരിയായ കന്യാസ്ത്രീയെ കാണാൻ പോയ സമയം എനിക്ക് വിനായകൻ്റെ കോള് വരികയാണ്. ഞാൻ ഫോൺ എടുത്തു നോക്കുമ്പോൾ തുടർച്ചയായി ഒരു 10-100 വിളി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതിയത് വിനായകനെക്കുറിച്ച് എല്ലാവരും ചീത്ത വിളിക്കുമ്പോൾ നല്ലത് പറഞ്ഞതുകൊണ്ട് നന്ദി പറയാനായിട്ടായിരിക്കും വിളിച്ചതെന്നാണ്. ഞാൻ വിനായകൻ സന്ദേശമിടൂ, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഒരു ചെറിയ ഓഡിയോ ഇട്ടു. പിന്നെ വന്നത് മുഴുവൻ അസഭ്യം വിളിയാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വിനായകൻ സന്ദേശങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. ആ സന്ദേശം കേൾക്കുന്നതിന് മുൻപ് അത്യാവശ്യമാണെങ്കിലോ എന്ന് കരുതി ഒന്ന് ഫോൺ വിളിച്ചപ്പോൾ വിനായകൻ പച്ചത്തെറി പറയാൻ തുടങ്ങിയത് കേട്ട് ഞാൻ അപ്പോൾ തന്നെ കട്ട് ചെയ്തു. പിന്നെ വന്നത് മുഴുവൻ പച്ചത്തെറിയും അശ്ലീലവും പറഞ്ഞുള്ള സന്ദേശങ്ങളാണ്. അന്ന് പകലും രാത്രിയും മുഴുവൻ വിനായകൻ എനിക്ക് സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. ഇതൊന്നും തന്നെ ആരെയും കേൾപ്പിക്കാൻ കൊള്ളുന്നതല്ല.
ഭാര്യയെയും മകളെയും അപ്പനെയും അമ്മയുമൊക്കെ അസഭ്യം വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള സന്ദേശങ്ങൾ. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ ബീപ്പ് ചെയ്ത് കാണിക്കാം.
സജ, നിന്റെ ഭാര്യയും നിന്റെ മകളും നിന്റെ മക്കളെയൊക്കെ യൂറോപ്പ് ഞാൻ ഇതുവരെ വിളിച്ചു പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും വിളിച്ചു പറഞ്ഞില്ല സജ. ഓക്കെ, നിന്റെ ഭാര്യയും നിന്റെ മകളും ഇതുവരെ വിളിച്ചു പറഞ്ഞില്ല സജ. ഓക്കെ സജ, പ്ലീസ് സജ, മക്കളെ ജീവിക്കാൻ വേണ്ടി ഉഡായിപ്പ് ചെയ്യില്ലേ? നിന്റെ മകള് വരെ. സജ, നീ എല്ലാ ഫോൺ റെക്കോർഡ് ചെയ്യും, എല്ലാം ചെയ്യും, റെക്കോർഡ് ചെയ്യുന്ന നമുക്കറിയാം. അതുകൊണ്ടാ സജ പറഞ്ഞത്. സജ, എന്റെ പൊന്ന് സജ, പറഞ്ഞത് നല്ലതായിരുന്നു. പക്ഷെ ആദ്യം നീ പറഞ്ഞത് അത് തെറ്റാണ്. എന്റെ ജോലിയാണ് അവിടെ കിടന്ന് നിന്നെ മാന്താൻ. അത്ര പ്രൊഫഷണലാണ് ഞാൻ. ഇതൊക്കെ റെക്കോർഡാന്ന് അറിയാം, റെക്കോർഡ് ചെയ്യാനാണ് സജ. ഇത് നീ റെക്കോർഡ് ചെയ്യണം. ഓക്കെ, നിനക്കുള്ളത് വേറെ ഉണ്ട്. ഓക്കെ.
ഇതിനിടയിൽ ഞാനുമായി ബന്ധമില്ലാത്ത മറ്റു പല സന്ദേശങ്ങളും വിനായകൻ എനിക്ക് അയച്ചു തന്നു. ഏതോ ഒരാളുമായി വിനായകൻ നടത്തുന്ന തെറിവിളികൾ, അയാൾ തിരിച്ച് വിനായകന് കൃത്യമായി മറുപടി കൊടുക്കുന്ന സംഭാഷണം, ഇതൊക്കെ പകുതിയും ബീപ്പിട്ട് മാത്രമേ കേൾപ്പിക്കാൻ കഴിയൂ.
എടാ നന്നായി കൂടെടാ നിനക്ക്. നീ ഒന്നുമല്ലൊരു സിനിമ നടനല്ലേ, നിനക്ക് കാശ് കിട്ടണല്ലേ? നീ നിന്റെ അമ്മേനെ നിന്റെ അമ്മേനെ നിന്റെ അമ്മേനെ എന്നുള്ള വിളി നീ നാട്ടുകാരെ ഇത് തന്നെയല്ലടാ നീ വിളിക്കണേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ തന്നെ നിന്റെ വായൊന്ന് നീ നിനക്ക് നിന്റെ വായും പബ്ലിക് കക്കൂസും ഒന്നു തന്നെയല്ലേ? നീ രാവിലെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഒരു ദിവസം രാവിലെ എണീറ്റ് എത്ര പേരുടെ അമ്മയ്ക്ക് നീ വിളിക്കണ്ടാവും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. രാവിലെ തൊട്ട് ഇത് തന്നെ പണി രാത്രി വരെ.
ഓടാ ഓടാ, നിന്റെ അമ്മനെ നിന്റെ അമ്മക്ക് തന്നെ ഒന്ന് വിളിക്കണം. നിന്റെ അമ്മ ഓടാ.
എടാ നിനക്ക് ഈ അമ്മ അത് നിന്റെ മുദ്രാവാക്യമാണോ? ഇത് മാത്രമേ നിനക്കറിയാൻ പാടുള്ളൂ. നിനക്ക് കാര്യമായ എന്തോ ട്രബിൾ ഉണ്ട്. നീ ഒന്നെങ്കിൽ പോയി ചികിത്സിക്ക്, നീ ഒടുങ്ങും. നീ നോക്കിക്കോ, ഈ കൊല്ലം കഴിയണതിന് മുമ്പ് നിനക്ക് ഞാൻ ആദരാഞ്ജലി നേരും. കാണാ നിനക്ക് ഞാനായിട്ടല്ല, നീ തന്നെ തീരും.
എന്തിനാണ് ഇതൊക്കെ എനിക്ക് അയച്ചു തന്നെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പക്ഷേ ഇക്കാര്യം ആരോടും പറയാൻ പോയില്ല. കാരണം എന്തോ മാനസിക പ്രശ്നങ്ങളടക്കമുള്ള ഒരു മനുഷ്യൻ എന്തൊക്കെയോ വിളിച്ചു പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നതായിരുന്നു എൻ്റെ നിശ്ചയം. മാത്രമല്ല, വിനായകൻ ദളിത് സമൂഹത്തിൽ നിന്ന് വന്നതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വിനായകനോട് മറുപടി പറയുകയോ വിനായകനെതിരെ എന്തെങ്കിലും പറയുകയോ ചെയ്താൽ ഒരുപക്ഷെ എനിക്കെതിരെ SC/ST atrocity act അനുസരിച്ച് കേസുണ്ടായേക്കുമോ എന്ന ഭയമുണ്ട്. ഒരിക്കൽ മനസ്സിൽ പോലും ജാതി ചിന്തിക്കാതെ ഒരു MLAയുടെ അഴിമതികളെക്കുറിച്ചും അയാളുടെ തോന്നിയാസങ്ങളെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തതിന് SC/ST atrocity act അനുസരിച്ചാണ് എനിക്കെതിരെ കേസെടുത്തത്. ജാമ്യമെടുക്കാൻ സുപ്രീം കോടതി വരെ പോവേണ്ടി വരികയും ആഴ്ചകളോളം മാറി നിൽക്കേണ്ടി വരികയും ചെയ്തതിന് നടുക്കുന്ന ഓർമ്മ ഇപ്പോഴും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കമാന്നൊരക്ഷരം പറയാതെ, ആരോടും ഈ വിവരം പറയാതെ ഞാനത് വിട്ടുകളഞ്ഞു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വിനായകൻ വീണ്ടും കുറച്ച് തവണ എന്നെ വിളിക്കുകയും കുറേ സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തു.
ആദ്യത്തെ സന്ദേശം കേട്ടു നോക്കിയപ്പോൾ അത് ന്യൂസ് 18-ലെ റിപ്പോർട്ടർ അപർണ കുറുപ്പിനെ തെറി വിളിക്കുന്നതാണ്. അതും ബീപ്പ് ചെയ്ത് കേൾക്കുക.
എടി അപർണേ, ഞാൻ ഇന്ന് നിന്നെ അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി എന്ന് ഞാൻ വിളിക്കുന്നു, മനസ്സിലായടാ? എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ് നിന്നെ എന്ന് പറയാൻ. കുറുപ്പല്ല നിന്റെ തന്ത, നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ചിരിപ്പിക്കുന്ന കെട്ടിയാനെ മക്കളെ വിട്ടോ നീ എന്റെ കൂടെ വരോ എന്റെ.
ഞാൻ വിനായകനോട് ചോദിച്ചു, ഇതെന്തിനാണ് എനിക്ക് അയച്ചു തരുന്നത് എന്ന്. വീണ്ടും വിനായകൻ എന്നെയും എൻ്റെ വീട്ടിലിരിക്കുന്നവരും തെറി വിളിച്ചുകൊണ്ട് സന്ദേശം അയച്ചു.
നിന്റെ ഭാര്യ നമുക്ക് നോക്കാം. സാജാ, നീ നിന്നെ യൂറോപ്പിൽ ജീവിച്ചാലും സാജാ, നീ പറഞ്ഞത് തെറ്റാണ്. എന്നെ കുറിച്ച് പറഞ്ഞത് തെറ്റാണ്.
ഇക്കാര്യം പറയാനോ ഇത് വെച്ച് വീഡിയോ ചെയ്ത് പ്രതിഷേധിക്കാനോ ഒന്നും പോവണ്ട എന്ന് തീരുമാനിച്ചു. ഈ പച്ചത്തെറികൾക്ക്, അസഭ്യം വിളിക്ക്, പ്രായപൂർത്തിയാകാത്ത മകളെക്കുറിച്ച് പോലും വൃത്തികേട് പറഞ്ഞതിന് പോലീസിൽ കേസ് കൊടുക്കാൻ വകുപ്പുണ്ട് എന്നറിയാമെങ്കിലും ഭരിക്കുന്ന സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ടവനായ വിനായകനെതിരെ ഇതിനു മുൻപ് പലരും കേസ് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചില്ല എന്ന പശ്ചാത്തലത്തിൽ അതിന് തുനിയണ്ട എന്ന് തീരുമാനിച്ചു. ഞാൻ കേസ് കൊടുത്താൽ അതിൻ്റെ പേരിലായിരിക്കും എന്നെ വിഷമിപ്പിക്കുന്നത് എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ അതും അവഗണിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അപർണ കുറുപ്പിന് ഞാൻ ഈ ഓഡിയോ സന്ദേശം അയച്ചു കൊടുത്തു. വിനായകൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് ഇതാണ് എന്ന് ഞാൻ അപർണയെ അറിയിച്ചു. അപർണ ആകെ വിഷമത്തിലായി, ദുഃഖത്തിലായി. എന്തുകൊണ്ടാണ് എന്നോട് പ്രതികരിക്കാത്തത് എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ പശ്ചാത്തലം ഇതാണ്. പക്ഷെ അപർണ പ്രതികരിക്കാൻ തീരുമാനിക്കുകയും ന്യൂസ് 18 എന്ന ചാനൽ അത് വാർത്തയാക്കുകയും ചെയ്യുന്നു. ന്യൂസ് 18 അത് വാർത്തയാക്കിയപ്പോൾ എന്നെ വിളിക്കുന്നു, ഞാനതിൽ പ്രതികരിക്കുന്നു. ഇതോടുകൂടിയാണ് ഇങ്ങനൊരു സംഭവമുണ്ടായി എന്ന് ലോകം അറിയുന്നത്. നിരവധി ആളുകൾ എന്നോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇത് പ്രതികരിക്കാതിരുന്നത്, എന്തുകൊണ്ടാണ് ഇതുവരെ മിണ്ടാതിരുന്നത്, എന്തുകൊണ്ടാണ് ഇതൊരു വാർത്ത പോലും ആക്കാതിരുന്നത്? എനിക്ക് പറയാനുള്ളത് രണ്ട് മറുപടിയാണ്. ഒന്ന്, വിനായകൻ ഒരു സാമൂഹ്യ ശല്യമാണെന്നും അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും അയാളെ തിരുത്താൻ ആർക്കും കഴിയില്ല എന്നതുകൊണ്ടും അവഗണിക്കുന്നതാണ് ഭേദമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാളുടെ വൃത്തികേടുകൾ വാർത്തയാക്കുകയും ചർച്ചയാക്കുകയും ചെയ്യുമ്പോൾ അയാൾക്ക് കൂടുതൽ പ്രചോദനമുണ്ടാവും. അല്ലെങ്കിൽ അയാളുടെ വൃത്തികേടുകൾ അവസാനിപ്പിക്കാൻ അയാളെ പിടിച്ച് ജയിലിലടയ്ക്കാനുള്ള തൻ്റെ ഇടമുള്ള സർക്കാരും നിയമവ്യവസ്ഥയും വേണം. അതില്ലാത്തിടത്തോളം കാലം ആര് പരാതിയുമായി മുമ്പോട്ട് പോയാലും പരാതിപ്പെടുന്നവർ നാണം കെടുകയുള്ളൂ. അങ്ങനെ നാണം കെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ നല്ലത് അയാളെ അവഗണിക്കുന്നത് തന്നെയാണ്. രണ്ട്, ഇയാൾക്കെതിരെ പരാതി കൊടുത്താൽ പരാതി കൊടുക്കുന്ന നമ്മൾ കുരുക്കിലാവും എന്നല്ലാതെ ഈ വൃത്തികേട് കാട്ടുന്ന ഇയാൾ ഒരിക്കലും കുരുങ്ങാൻ പോകുന്നില്ല.
പിന്നെ എന്തിനു വേണ്ടി നമ്മുടെ സമയം കളയണം? ഇക്കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ അവഗണിച്ചതും ഇതേക്കുറിച്ച് ഒരു വീഡിയോ പോലും ചെയ്യാതെ വിട്ടുകളഞ്ഞതും. ഇപ്പോൾ ഇത് ന്യൂസ് 18 വാർത്തയാവുകയും എല്ലാവരും അറിയുകയും ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് ഷാജൻ മൗനം പാലിക്കുന്നത്, എന്തോ ഒളിക്കാനുണ്ടല്ലോ എന്ന് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്. വിനായകനെതിരെ കേസ് കൊടുക്കാൻ തൽക്കാലം ഞാൻ ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ വിനായകനെതിരെ കേസ് കൊടുത്താൽ നടപടിയുണ്ടാകും എന്ന ആത്മവിശ്വാസം ഇവിടുത്തെ പോലീസിന് മേലും നിയമ സംവിധാനത്തിന് മേലും എനിക്കുണ്ടാവണം. അതില്ലാത്തിടത്തോളം കാലം എൻ്റെ സമയം മെനക്കെടുത്തുന്നത് കൊണ്ട് എന്തു പ്രയോജനം എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എന്നാൽ ഒരു കാര്യം തിരിച്ചറിയുക, പിണറായിയുടെ 10 വർഷം കൊണ്ട് ആർക്കും ആരെയും അസഭ്യം പറയാം, ആർക്കും ആരെയും എന്തും ചെയ്യാം, ഒന്നും സംഭവിക്കില്ല എന്നൊരു പ്രതീതി സാധാരണ മനുഷ്യർക്ക് പോലും ഇവിടെ ഉണ്ടായിരിക്കുന്നു.